നമ്മൾ സാധാരണ ഒരു ടോയ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു ടോയ് ഷോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോയ് ആയിരിക്കും നമ്മൾ ആദ്യം നോക്കുന്നത്. നമ്മളുടെ ഇഷ്ടം എങ്ങനെയായിരിക്കും? അത് ചിലപ്പം നമുക്ക് കയറി ചെല്ലുമ്പം കാണുന്ന ഇഷ്ടപ്പെട്ട ഒരു ടോയോ അല്ലെങ്കിൽ നമുക്ക് വളരെ ഫാൻസി ആയിട്ട് തോന്നുന്ന ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ടോയ് ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. പക്ഷെ അതല്ല കുഞ്ഞുങ്ങൾക്ക് ടോയ് സെലക്ട് ചെയ്യുമ്പോഴുള്ള രീതി. പ്രത്യേകിച്ചും ഒരു ആക്ടിവിറ്റി ടോയ്സ്. ആക്ടിവിറ്റി ടോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ വളർച്ചയ്ക്ക് സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ ഒരു ടോയ് സെലക്ട് ചെയ്യുമ്പം നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏജിൽ നിന്ന് ചിന്തിക്കുക. ഇപ്പോൾ 1 വയസ്സുകാരനോ 2 വയസ്സുകാരനോ സെലക്ട് ചെയ്യുമ്പം അവരുടെ ഏജിൽ അവർക്ക് ആവശ്യമുള്ള എന്താണെന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ടോയ് എടുക്കാൻ. കാരണം നമ്മളുടെ ഒരു ഇൻ്റലിജൻസ് ലെവലിലോ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ടോയ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് പ്രയോജനപ്പെടുന്നതായിരിക്കില്ല. അതേസമയം അവരുടെ ഏജിൽ ചിന്തിച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ബുദ്ധി വളരാനായിട്ട് ആ പ്രായത്തിൽ എന്താണ് വേണ്ടത് എന്നുള്ള ചിന്തിച്ച് നമ്മളൊരു ടോയ് എടുക്കുകയാണെങ്കിൽ അവർക്കത് വളരെ ഉപയോഗപ്രദമായിരിക്കും. ഇത് ഞാനൊരു ടോയ് കാണിച്ചു തരാം. ഇത് ഇങ്ങോട്ടേക്ക് നോക്കി. ഇതിൻ്റെ അകത്ത് ഒരു 3 ബോളുണ്ട്. ഈ 3 ബോൾ ഒരു 2 വയസ്സുകാരൻ്റെ രീതിയിലൊന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. അവനോട് ഒരു പിങ്ക് ബോൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇതിൻ്റെ കളർ ചിലപ്പോൾ അറിയണമെന്നില്ല. നമ്മൾക്ക് പറഞ്ഞു കൊടുത്ത് അവനെ മനസ്സിലാക്കിയെടുക്കാം. പിങ്ക് ബോൾ ദേ ഇവിടെ വെക്കാൻ പറഞ്ഞാൽ അവൻ വെക്കുന്നു. അതുപോലെ ഒരു ബ്ലൂ ബോൾ, ഒരു യെല്ലോ ബോൾ, 3 ബോളും അവൻ സെലക്ട് ചെയ്യുന്നു. അവനോട് ഈ ഒരു ചുറ്റിക എടുത്ത് ഇതിൽ ഹിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ ഒരു ചുറ്റിക എടുക്കണമെങ്കിൽ ഇപ്പോൾ 1 വയസ്സുകാരനോ 2 വയസ്സുകാരനോ ഒരു ചുറ്റിക എടുക്കണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ്റെ ആ ഒരു ഏജിൽ ഇതിൽ പിടിക്കുന്ന എങ്ങനെ പിടിക്കാൻ പറ്റുന്നെന്ന് വരെ അവൻ കുറേ ആലോചിച്ചായിരിക്കും എടുക്കുന്നത്. അതുപോലെ അവൻ നടന്ന് അവൻ്റെ ഹൈറ്റിലുള്ള ഏതാണ്ട് ഈ ടോയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇതിലൊന്ന് ഹിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൻ സെലക്ട് ചെയ്തെടുക്കണം. ദേ ഇപ്പം ഈ പിങ്ക് ബോളിൽ ഹിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെറുതെ ഒന്ന് ഹിറ്റ് ചെയ്താൽ അത് വീഴത്തില്ല. ഒന്ന് കുറച്ചുകൂടി ബലം പ്രയോഗിച്ച് അവൻ അവരുടെ കയ്യിൽ നന്നായിട്ട് ഇത് പിടിച്ച് ബലം പ്രയോഗിച്ച് ഹിറ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇത് താഴത്തേക്ക് വീഴുന്നത്. അതിൻ്റെ ഈ മൂവ്മെൻറ്റുകളെല്ലാം അവർ വളരെയധികം ശ്രദ്ധിക്കും. എങ്ങനെയാണ് അത് വർക്ക് ചെയ്യണത്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ശ്രദ്ധിക്കും. അതുകൊണ്ട് ഇനി ഒരു ടോയ് എടുക്കുമ്പം അവരുടെ ഏജിൽ നിന്ന് ചിന്തിക്കുക, അവർക്ക് വേണ്ടിയാണെന്ന് ചിന്തിച്ച് അവരുടെ ഏജിൽ നിന്ന് ചിന്തിക്കുക. അങ്ങനെ ടോയ് എടുത്തില്ലെങ്കിൽ, അങ്ങനെ ടോയ് എടുക്കാത്തവർക്ക് സത്യത്തിൽ ഈ ബോളായിട്ടല്ല ഹിറ്റ് ചെയ്യേണ്ടത്, അവരുടെ തലക്കിട്ടാണ് ഹിറ്റ് ചെയ്യേണ്ടത്. കാരണം അവർ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാതെയാണ് അവർക്ക് വേണ്ടി ടോയ് എടുക്കുന്നത്.